മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് അന്ത്യാഞ്ജലി. മാവൂർ റോഡ് ശ്മശാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഇപ്പോൾ അനഘാഹർഷൻ ചേരുകയാണ്. അനഘ, മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർക്ക് കണ്ണീരോടെയാണ് നാട് യാത്രാമൊഴി നൽകിയത്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ, ചലച്ചിത്ര മേഖലകളിലെ നിരവധി പേരാണ് അദ്ദേഹത്തിന് അന്ത്യോപചാരമർപ്പിക്കാൻ ഇന്നലെ രാത്രി മുതൽ തന്നെ സ്വകാര്യ ആശുപത്രിയിലേക്കായാലും സിതാര എന്ന അദ്ദേഹത്തിൻ്റെ വസതിയിലേക്കായാലും ഒഴുകിയെത്തിയത്. ഒപ്പം സാധാരണക്കാരിൽ സാധാരണക്കാരായ നിരവധി ആൾക്കാരാണ് പ്രിയപ്പെട്ട എഴുത്തുകാരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയത്. ഔദ്യോഗികമായ ചടങ്ങുകളോടെ തന്നെയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഔദ്യോഗിക ബഹുമതികളാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്. മറ്റു വിവരങ്ങൾ അനഘ കേൾക്കാമെങ്കിൽ, മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ ഇനി ദീപ്തമായ ഓർമ്മയാണ്. പ്രിയപ്പെട്ട എഴുത്തുകാരന് നാടൊന്നാകെ വിതുമ്പലോടെയാണ് യാത്രാമൊഴി ചൊല്ലിയത്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ തീർച്ചയായും ഏറെ സങ്കടത്തോടെയാണ് ഈ നിമിഷങ്ങളൊക്കെയും കടന്നുപോയത്. മലയാളത്തിന്റെ അതുല്യ പ്രതിഭ എം ടി എന്ന ആ അത്ഭുതമാണ് ഇന്ന് ഈ നിമിഷം ഈ ഭൂമിയിൽ നിന്ന് ഈ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇല്ലാതായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് ചില ശാരീരിക ബുദ്ധിമുട്ടുകളോട് തുടർന്ന് കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എം ടിയെ പ്രവേശിപ്പിക്കുന്നത്. പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാളക്കര ഒന്നാകെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇന്നലെ രാത്രിയോടെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോയി. ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രി പത്ത് മണിയോടെ നമ്മൾ ആരും കേൾക്കാൻ കൊതിക്കാത്ത, ഒരിക്കൽ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച, പ്രാർത്ഥനയോടെ കാത്തിരുന്ന മലയാളക്കരയെ കേൾക്കേണ്ടി വന്നത് എം ടി എന്ന ആ മഹാ അത്ഭുതം വിടവാങ്ങി എന്ന ഏറ്റവും സങ്കടകരമായ വാർത്തയായിരുന്നു. ആ നിമിഷം മുതൽ എം ടിയെ ഒരു നോക്ക് കാണാനായി ജനസാഗരം ഈ കോഴിക്കോടിന്റെ മണ്ണിലേക്ക് ഒഴുകിയെത്തി ഒഴുകിയെത്തി. എം ടിയുടെ സിതാര എന്ന് പറയുന്ന ആ വീട്ടിലേക്കും ആളുകൾ എം ടിയെ ഒരു നോക്ക് കാണാനായി ഇടതടവില്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ ഈ ഈ നിമിഷം വരെ കണ്ടു. പിന്നീട് ഏറ്റവും ഒടുവിൽ വൈകുന്നേരം ഈ സമയത്താണ് ഈ മാവൂർ റോഡിലെ ഈ ശ്മശാന ഭൂമിയിൽ എം ടിയുടെ ഭൗതിക ശരീരം നമ്മ എന്നേക്കുമായി ഈ മലയാളക്കരയോടും മലയാളത്തിനോടും വിട പറഞ്ഞിരിക്കുന്നത്. ആ വേദന മലയാള സാഹിത്യ ലോകത്തെയും മലയാള സമൂഹത്തെയും മലയാളികളെയും സംബന്ധിച്ച് താങ്ങാവുന്നതിലുമൊക്കെ എത്രയോ വലുതാണ്. എം ടി എം ടി ഉണ്ടാക്കിയ ആ എം ടി എന്ന കടലുണ്ടാക്കിയ തിരയിളക്കം സാഹിത്യ ലോകത്ത് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എം ടി പരുക്കനായ എം ടി, ആ എം ടി എം ടിക്ക് വേണ്ടി എം ടിയെ ഒരു നോക്ക് കാണാനായി, ആ എം ടിയോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനായി ആയിരക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിയത്. അതാണ് അവസാനമായി മലയാളി എം ടിക്ക് നൽകിയ ആദരം. എല്ലാ സകല ബഹുമതികളോടും കൂടിയാണ് എം ടിയുടെ ഭൗതിക ശരീരം ഈ ശ്മശാനത്തിൽ അടക്കം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, എം ടിയുടെ ആ എഴുത്തിന്റെ ശക്തി അതിപ്പോഴും ഇവിടെയൊക്കെ തളം കെട്ടി കിടക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏറ്റവും പന്ത്രണ്ടാം വയസ്സിൽ കോഴിക്കോടെത്തിയ എം ടി, അതിനുശേഷം പിന്നീട് ജോലിയുടെ ആവശ്യത്തിനായി കോഴിക്കോടേക്ക് പറിച്ചു നടപ്പെട്ട എം ടി, അന്നു മുതൽ ആദ്യം കവിതകളെ പ്രണയിച്ച എം ടി പിന്നീട് എഴുത്തിന്റെ ലോകത്തിലേക്ക്, നോവലിന്റെ ലോകത്തിലേക്കൊക്കെ തന്നെ ആ കടന്നു വരുന്നു. പിന്നീട് അക്ഷരങ്ങൾ മാത്രമായിരുന്നു എം ടിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്. കോഴിക്കോട് സാഹിത്യരംഗത്ത് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകുന്നു. വൈക്കം മുഹമ്മദ് ബഷീറും ഉറൂബും തിക്കോടിയനും തുടങ്ങി അങ്ങനെ വലിയൊരു സാഹിത്യ വലയം എം ടി ഇവിടെ കോഴിക്കോടിന്റെ മണ്ണിൽ തീർക്കുന്നു. കോഴിക്കോട്ടെ കലയോ കടലോരങ്ങളാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടമെന്ന് എം ടി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കോഴിക്കോടുമായി എം ടിക്ക് വല്ലാത്തൊരു അടുപ്പമുണ്ട്. കോഴിക്കോട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നു എം ടി. എം ടിയെ കാണാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആ സിത്താരയിലെ വീട്ടിലേക്ക് പലപ്പോഴും ആളുകൾ എത്താറുണ്ടായിരുന്നു. എം ടി ഇരിക്കുന്ന ആ ഒരിടം കണ്ട് അത്ഭുതത്തോടെ എം ടിയെ നോക്കി ആളുകൾ മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയും കോഴിക്കോട്ടുകാരെ സംബന്ധിച്ച് നമ്മളേറെ കണ്ടതാണ്. എന്നാൽ ഇന്നീ നിമിഷം ആ കാഴ്ച ഇനി ഉണ്ടാകില്ല എന്നൊരു സത്യം നമ്മൾ തിരിച്ചറിയുകയാണ്. എല്ലാ ബഹുമതികളോടും കൂടി തന്നെയാണ് അന്ത്യകർമ്മങ്ങളൊക്കെ തന്നെ നടത്തിയിരിക്കുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ സാഹിത്യകാരൻ എസ് കെ പൊറ്റക്കാടിന് ശേഷം മലയാളക്കരയിലേക്ക് ജ്ഞാനപീഠം കൊണ്ടുവന്ന എം ടി. അങ്ങനെ എം ടി ഏറ്റവും അധികം അവാർഡുകൾ വാരിക്കൂട്ടിയ എഴുത്തുകാരനായിരുന്നു. പക്ഷേ അതൊന്നും എം ടി ചോദിച്ചോ അല്ലെങ്കിൽ അത്തരത്തിലൊരു തനിക്ക് തന്നെ തേടി വന്നതായിരുന്നു. എം ടിയെ തേടിയാണ് എല്ലാ അംഗീകാരങ്ങളും വന്നത്. എല്ലാ കാലത്തും ഒന്നാമനായി, ഒരിക്കൽ പോലും ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ പോലും എം ടിക്ക് രണ്ടാമതായി മാറ്റ മാറ്റി നിർത്തപ്പെടേണ്ടി വന്നിട്ടില്ല, അല്ലെങ്കിൽ മാറി നിൽക്കേണ്ടി വന്നിട്ടില്ല. അംഗീകാരങ്ങളും അങ്ങനെയെല്ലാം എം ടിയെ തേടി ആ വന്നിട്ടുള്ളതാണ്. പക്ഷെ അതിനോടൊക്കെ ഒരു പരുക്കൻ സ്വഭാവത്തോടെ മന്ദഹസിച്ചുകൊണ്ട് അതിനെയൊക്കെ നോക്കിക്കാണുന്ന ഒരു എം ടിയെയാണ് നമ്മൾ കണ്ടത്.
അനഘ, അത് തന്നെയാണ് അദ്ദേഹം മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാകുന്നത്.
എം ടി.
അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിപ്രഭാവം കൊണ്ട് തന്നെയാണ്, എഴുത്തിൻ്റെ സവിശേഷത കൊണ്ടൊപ്പം സ്വഭാവത്തിൻ്റെ ആ, വ്യത്യസ്തമായ രീതി കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തെ അടുത്തറിയുന്നവരൊക്കെയും പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആ ഒരു വിശാലതയാണ്. എന്നാൽ പുറമേ നിന്ന് നോക്കുന്നവർക്ക് അദ്ദേഹം പരുക്കനായ അങ്ങനെയുള്ളൊരു വ്യക്തിത്വമാണ്. അത് എം കെ സാനുമാഷ് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ജ്ഞാനവൈഭവം തന്നെയാണ് അദ്ദേഹത്തെ മൗനിയാക്കിയത്. പക്ഷേ ആ മൗനം വാചാലമാണ്. ആ മൗനമായ ആ വാചാലമായ മൗനം തൊട്ടറിഞ്ഞത് നമ്മളൊക്കെയും എഴുത്തിലൂടെയാണ്, എഴുത്തിൻ്റെ സൗന്ദര്യത്തിലൂടെയാണ്. അത് കഥയായാലും തിരക്കഥയായാലും ലേഖനങ്ങളായി കഴിഞ്ഞാലും നാടകങ്ങളായി കഴിഞ്ഞാലും എഴുത്തിൻ്റെ ഏത് മേഖലയായി കഴിഞ്ഞാലും തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു വ്യക്തിത്വം. സംവിധായകൻ എന്ന രീതിയിൽ, നിർമ്മാതാവ് എന്ന രീതിയിലും അദ്ദേഹം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്നു. അതുതന്നെയാണ് ഈ ഒഴുകിയെത്തിയ ജനാവലി സാക്ഷ്യപ്പെടുത്തിയതും അദ്ദേഹം എത്രമേൽ പ്രിയങ്കരനാണ് തങ്ങൾക്ക് എന്നത്, അല്ലേ?
തീർച്ചയായും എം ടിക്ക് മലയാളക്കര നൽകിയ ഒരു അംഗീകാരമായിരുന്നു ഇന്ന്. ഇന്നലെ രാത്രി മുതൽ എം ടി അവസാനമായി കാണാൻ ഈ പരിസരത്തേക്ക്, എം ടിയുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയ, ആ ഇടമുറിയാതെ ഒഴുകിയെത്തിയ ആ ജനസാഗരം, ആ അവർ എം ടിയുടെ ഏറ്റവും അവസ അടുത്ത സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, ബന്ധുക്കൾ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഉപരി ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകളായിരുന്നു എം ടിയെ തേടി അവസാനമായി ആ എം ടി ഒരു നോക്ക് കാണാനായി ഈ പരിസരത്തേക്ക് ഒക്കെ തന്നെ എത്തിയിരുന്നത്. അവർ അവർക്കാർക്കും ഒരു പക്ഷേ എം ടിയെ നേരിട്ടറിയില്ല, എം ടിയോട് ഒരു വാക്കുപോലും സംസാരിക്കാത്ത ആളുകളായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും അവർക്കൊക്കെ തന്നെ അത്രമേൽ പ്രിയപ്പെട്ടവനായി എം ടി എന്ന ആ രണ്ടക്ഷരമായ എഴുത്തുകാരൻ മാറിക്കഴിഞ്ഞിരുന്നു. അതിൻ്റെ അതിൻ്റെ അടയാളമാണ് നമ്മൾ ഉടനീളം ആ ഇന്നലെ മുതൽ ഇന്ന് ഈ നിമിഷം വരെ നമ്മൾ കണ്ട ഉടനീളം കണ്ട ആ കാര്യങ്ങളൊക്കെ തന്നെ. എം ടിയെ കണ്ട് മടങ്ങുന്നവരൊക്കെ തന്നെ കണ്ണ് നിറഞ്ഞ ആ വീട്ടിന്റെ പടിയിറങ്ങി പോകുന്ന ഒരു കാഴ്ച പോലും നമ്മൾ കണ്ടു. അത്രമേൽ മലയാളിയുടെ മനസ്സിലേക്ക് എം ടി എന്ന ആ രണ്ടക്ഷരം ഊർന്ന് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഇന്നലെ ആ ഒരു ഇന്നലെ ഇന്നലെ മലയാളിക്ക് സാംസ്കാരിക രംഗത്ത് അങ്ങനെ എല്ലാ രീതിയിലും ഉണ്ടായിരിക്കുന്ന ഒരു നഷ്ടം, അത് നികത്താനാവാത്ത ഏറ്റവും വലിയ നഷ്ടമാണ്. ഇനിയൊരു എം ടി എം ഈ മലയാള സാഹിത്യ ലോകം എം ടിക്ക് ശേഷവും എം ടിക്ക് അപ്പുറവും എന്നിങ്ങനെ രണ്ട് നിലകളിലായി അറിയപ്പെടും. കാരണം എം ടിയുടെ എഴുത്തിന്റെ ശക്തി അത്രമേലായിരുന്നു. തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചതൊക്കെ അതൊക്കെയാണ് അദ്ദേഹം തൂലികയിലൂടെ ഈ എഴുത്തിന്റെ രൂപത്തിലേക്ക് കൊണ്ടുവന്നിരുന്നത്. ഈ നാലുകെട്ടും നായർ തറവാടും കുട്ടിയിടത്തിയും അങ്ങനെയെല്ലാം എം ടിയിൽ എം ടി തൻ്റെ ജീവിതത്തിൽ നിന്ന് പറിച്ചെടുത്ത ഒരേടാണ് എഴുത്തിൽ എഴുത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ അങ്ങനെയെല്ലാം എം ടി എന്തൊക്കെ എഴുതിയിട്ടുണ്ടോ അതിലൊക്കെ തൻ്റെ ജീവിതത്തിന്റെ ഒരു അംശം എം ടി അതിൽ പറിച്ചു നട നട്ടിട്ടുണ്ട്. ഒരു പക്ഷേ എം ടിയുടെ ജീവിത അനുഭവങ്ങളാണ് ആ എഴുത്തുകാരനെ ഇത്രമേൽ വലിയവനാക്കി തീർത്തത് എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റൊന്ന്, ഏറ്റവും സാധാരണക്കാരനായി ജനിച്ച, എല്ലാ എല്ലാ നഷ്ടങ്ങളും ഉണ്ടായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാല് മക്കളിൽ ഇളയവനായി പോയതുകൊണ്ട് എല്ലാ കാലത്തും തഴയപ്പെട്ട ഒരു ആ ഒരു വേദന എം ടി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ ഊർജം ഉൾക്കൊണ്ട് എം ടി എഴുത്തിന്റെ ലോകത്തേക്ക് വരികയും അവിടെ നിന്ന് ഏറ്റവും ഇന്ന് കാണുന്ന ഈ രീതിയിലേക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. ആ ഏറ്റവും എം ടി അവസാന കാലത്ത് പോലും സങ്കടത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്. എം ടിയുടെ ജീവിതത്തിൽ അതൊരു വലിയ ഏടാണെങ്കിൽ പോലും തൻ്റെ അച്ഛൻ തന്നെ വിമർശിച്ച കാര്യമാണ് അത്. താൻ തൻ്റെ മൂന്ന് മക്കളെ മക്കളെ കുറിച്ച് ഓർത്ത് തനിക്ക് അഭിമാനമുണ്ട്, പക്ഷെ നാലാമനായ വാസു വാസുവിനെ കുറിച്ച് എനിക്ക് അഭിമാനമില്ല, നിനക്ക് വേണ്ടി ചിലവാക്കുന്ന ഓരോ തുകയും പാഴാണ് എന്ന് പറഞ്ഞ് അന്ന് കഴിച്ചിരുന്ന ചോറുള്ള ഉറ്റി വീണ കണ്ണിനീര് അവിടെ ഉപേക്ഷിച്ച് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങിപ്പോയ ഒരു വാസു ഉണ്ടായിരുന്നു. അതായിരുന്നു എം ടി. പിന്നീട് തിരിച്ചു വന്നത് ലോകം വരെ അത്ഭുതത്തോടെ, കേരളം അത്ഭുതത്തോടെ, സാഹിത്യലോകം അത്ഭുതത്തോടെ നോക്കിക്കണ്ട ഒരു എം ടി ആയിട്ടായിരുന്നു. ആ തിരിച്ചുവരവ് എല്ലാരെയും എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. അതാണ് എം ടി. എം ടിക്ക് പകരം വെക്കാൻ മറ്റാരുമില്ല. എം ടി ഒരേ മലയാളത്തിന്റെ ഒരേ ഒരു എം ടി, അത് എം ടി വാസുദേവൻ നായർ മാത്രം. ഇനിയൊരു ജന്മം ഇങ്ങനെ ഉണ്ടാകില്ല. മലയാളക്കരിക്ക് ഇന്നത്തെ ഈ നിമിഷം ഏറ്റവും വലിയ ഒരു നഷ്ടം ആണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ വേദന മലയാളക്കര ഒന്നാകെ ഇപ്പോൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
യെസ്, വേദനയോടെയാണ് എം ടി വാസുദേവൻ നായർ എന്ന തങ്ങളുടെ പ്രിയപ്പെട്ട എഴുത്തുകാരന്, പ്രിയപ്പെട്ട സാഹിത്യകാരന്, പ്രിയപ്പെട്ട ചലച്ചിത്രകാരന് നാട് യാത്രാമൊഴി നൽകിയത്.
എന്തായാലും ഇനി
എല്ലാ ഔദ്യോഗിക ബഹുമതികളോടും കൂടിയാണ് സാംസ്കാരിക കേരളം പ്രിയപ്പെട്ട എഴുത്തുകാരന് യാത്രാമൊഴി ചൊല്ലിയത്. കണ്ണീരിൽ കുതിർന്ന യാത്ര ചൊല്ലൽ, കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. അനഘയാണ് വിവരങ്ങൾ നൽകിയത്.